ഇന്നത്തെ ജാസ്മിൻ സിജോ വഴക്കിന്റെ കാരണം എന്താണ്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനകത്ത് ആരുടെ ഭാഗത്താണ് ന്യായം എന്നുകൂടി നമുക്ക് നോക്കാം, അല്ലേ? അപ്പോൾ ന്യായാന്യായങ്ങൾ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും വഴക്കിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഓരോ റൗണ്ടിലും ഓരോരുത്തർ വീതം പുറത്താകുമെന്നാണ് Bigg Boss പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ആദ്യ റൗണ്ടിൽ നോറ പുറത്താവുന്നു. രണ്ടാമത്തെ റൗണ്ട് നടക്കുന്ന സമയത്ത് സിജോ ജാസ്മിന്റെ ബോർഡിലും ജാസ്മിൻ സിജോയുടെ ബോർഡിലും സീലടിക്കുന്നു. ഇതിനിടയിൽ ഋഷിയുടെ ബോർഡിലും സീലുകൾ അടിക്കുന്നുണ്ട്. അപ്പൊ ഇത് കഴിയുമ്പോൾ ബസർ കേൾക്കുകയാണ്. ബസർ കേൾക്കുമ്പോൾ Bigg Boss പറയാണ് രണ്ടുപേര് ഈ റൗണ്ടിൽ പുറത്താവുമെന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേര് പുറത്താവുന്നത് ആരൊക്കെയെന്ന് നോക്കുമ്പോൾ ഒന്ന് സിജോ ആണെന്ന് ഏറെക്കുറെ എല്ലാവർക്കും ഓക്കെയാണ്. രണ്ടാമത്തെ ആള് ഋഷിയാണോ ജാസ്മിൻ ആണോ? അവിടെ ഋഷിയുടെ ബോർഡിൽ വന്നിട്ടുള്ള പല സീലുകളും ക്ലിയർ ആയിട്ടുള്ളതല്ല, അതായത് പൂർണ്ണമായും പതിഞ്ഞിട്ടില്ല. എന്നാൽ ജാസ്മിന്റെ ബോർഡിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സീലുകളും കൂടുതൽ അടിച്ചത് സിജോയാണ്. നല്ല ക്ലിയർ ആയിട്ടുള്ള സീലുകളാണ് കൂടുതലുമുള്ളത്. അപ്പോ ജാസ്മിൻ വാദിച്ചത് മുദ്ര പതിപ്പിക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ അവിടെ റിജക്റ്റഡ് എന്ന് കാണിക്കണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാം തെളിഞ്ഞു കാണണമെന്നൊന്നും ടാസ്കിൽ പറഞ്ഞിട്ടില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അതങ്ങനെയല്ല, ഒരു മുദ്ര പതിപ്പിക്കുക അല്ലെങ്കിൽ ഒരു സീൽ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് തെളിഞ്ഞ് കാണണം, അതാണ് വേണ്ടത് എന്ന് മറുഭാഗം വാദിച്ചു. മെജോറിറ്റിയും അതാണ് അഭിപ്രായപ്പെട്ടത്. അപ്പൊ ഈ പേരും പറഞ്ഞാണ് ജാസ്മിൻ വഴക്കിടുന്നത്. ഇതിനകത്തൊരു പ്രശ്നം, ഈ സീല് ശരിയാണ്, ചിലപ്പോ ഒക്കെ ഭയങ്കരമായി തെളിഞ്ഞു കാണില്ല, പക്ഷേ നല്ലപോലെ തെളിഞ്ഞില്ലെങ്കിലും സീലിനകത്തുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായി കാണണം. അത്രയെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് അതിനെ ഒരു സീൽ എന്ന് പറയാൻ പറ്റൂ. നമുക്കറിയാം, ഇപ്പോൾ ഒരു സീല് നമ്മൾ അടിക്കുമ്പോൾ അത് എന്തിനെക്കുറിച്ചുള്ള സീലാണെന്നുള്ളത് എഴുതി കാണുന്നത് വായിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിലെ മുദ്ര കൃത്യമായി പതിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ നമുക്കത് ആ സീലാണെന്ന് ഒരിക്കലും ഉറപ്പിക്കാൻ പറ്റില്ല. എന്തിനെക്കുറിച്ചുള്ള സീലാണെന്ന് നമുക്ക് വ്യക്തമാവണം. അതിപ്പോൾ കുറച്ച് അതിൻ്റെ കളറ് കുറവാണെങ്കിൽ പോലും ആ എഴുതിയിരിക്കുന്ന കാര്യങ്ങളും ആ സീലിലുള്ള കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിഞ്ഞാൽ നമുക്കതിനൊരു മുദ്ര എന്ന് പറയാം. അല്ലെങ്കിൽ ഒരിക്കലും നമുക്കത് ഒരു ലീഗൽ സീലായിട്ട് പരിഗണിക്കാനായിട്ട് പറ്റില്ല. ലീഗലി അത് ഈ സീല് തന്നെയാണെന്ന് എങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. അപ്പോൾ മുദ്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിനകത്തുള്ളതെല്ലാം വ്യക്തമായി കാണുക എന്നത് തന്നെയാണ്. അപ്പൊ അതിന്റെ പേരിൽ ഒരു തർക്കം അവിടെ ഉണ്ടായിട്ട് കാര്യമില്ല. ആ ഒരു റൗണ്ടിൽ അങ്ങനെ ജാസ്മിനും അതുപോലെ സിജോയും ഒന്നിച്ച് തന്നെ പുറത്തായി. അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്ത് രണ്ടുപേരും ഒന്നിച്ച് പുറത്താവുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു വഴക്കുണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ജാസ്മിൻ ജാസ്മിന്റെ ഭാഗത്തിന് വേണ്ടി വാദിച്ചു, ശക്തമായി തന്നെ വാദിച്ചു. അതുപോലെ സിജോ സിജോ പിടിച്ച ഞാൻ ക്യാപ്റ്റൻ ആണ് എന്നുള്ള രീതിയിൽ സിജോ സിജോയുടെ ന്യായങ്ങൾ കൃത്യമായിട്ട് പറയാൻ സിജോയും ശ്രമിച്ചു. ഋഷി ഇതിൻ്റെ ഇടയിൽ എങ്ങനെയും പുറത്താവാതിരിക്കാൻ ഋഷിയും ശ്രമിച്ചു. അപ്പൊ ഈ സിജോ ജാസ്മിൻ ഒരു ഫൈറ്റ്, ഒരു വാർ അവിടെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സിജോ ക്യാപ്റ്റൻ കൂടി ആയതുകൊണ്ട് ഒരേ നിലപാട് തന്നെ എടുത്തു, ജാസ്മിനാണ് കൂടുതൽ സീലുകൾ കൃത്യമായി പതിഞ്ഞിട്ടുള്ളത് എന്ന്. അപ്പോൾ അതിനകത്ത് ജാസ്മിൻ പറഞ്ഞ കുറെ ന്യായങ്ങൾ വർക്കൗട്ട് ആവില്ല. സീൽ എന്ന് പറയുമ്പോൾ അത് വ്യക്തമായി കാണണം, അല്ലാതെ ഒരു വട്ടം മാത്രം ഉണ്ടായാൽ അത് സീലെന്ന് പറയാൻ പറ്റില്ല.
ഈ സിജോയുടെ ഇന്റൻഷൻ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏത് വിധേനയും jasmine പുറത്താക്കുക എന്നതുമാണ്. അതും പ്രകടമായിരുന്നു അവരുടെ വഴക്കിൽ. അതുകൊണ്ട് പുറത്തായതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, jasmine പുറത്താകുന്നതിൽ തെറ്റില്ല. കാരണം jasmine സീലുകൾ അത്രയും വ്യക്തമായിട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഋഷിയുടെ സീലുകൾ അങ്ങനെ ആയിരുന്നില്ല, പലതും കൃത്യമായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും പോയി അടിച്ചിട്ട് ഇത് മുദ്രയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു പുറത്താകൽ ന്യായം തന്നെയായിരുന്നു. എന്നിരുന്നാലും സിജോ ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ jasmine തീരെ പരിഗണന കൊടുത്തിരുന്നില്ല എന്നതും പ്രകടമാണ് അവർ തമ്മിലുള്ള ഒരു വഴക്കിന്റെ ഭാഗമായിട്ട്. ഇതാണ് സംഭവിച്ചത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.